ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ പിറന്നാളാണ്. ഞാനങ്ങനെ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. വീട്ടിൻ്റെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട് കേട്ടോ. അത് ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ആ അമ്പലം, മനസ്സിലായോ? ലൊക്കേഷനൊക്കെ ഞാൻ പിന്നീട് പറയാം. ആദ്യം നമുക്ക് അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദിനമായ ചതയ ദിനമാണ്. സാധാരണ ചതയ ദിനം വരുന്നത് തിരുവോണത്തിൻ്റെ മൂന്നാം നാളിലാണ്. ഇത്തവണ ചതയ ദിനം നേരത്തെ വന്നു എന്ന് മാത്രം. കാട്ടുനട ശ്രീ ഭദ്രകാളി ക്ഷേത്രമാണിത്. ഇവിടെ വന്നിട്ടുള്ളവർക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാൻ സാധിക്കും. തിരുവനന്തപുരം ജില്ലയിൽ തൂക്കമഹോത്സവം നടക്കുന്ന അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കാട്ടുനട ശ്രീ ഭദ്രകാളി ക്ഷേത്രം. കുഞ്ഞുങ്ങളുടെ സിദ്ധിക്കും സന്താന സൗഭാഗ്യത്തിനും വേണ്ടിയാണ് തൂക്കം നേർച്ചയായി നടത്താറുള്ളത്. മാർച്ച് മാസത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിക്കുന്നത്. ഗണപതി, അയ്യപ്പൻ, നാഗരാജാവ്, മാടന്തമ്പുരാൻ, യക്ഷിയമ്മ തുടങ്ങിയ ഉപപ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. പുലർച്ചെ നാല് മുപ്പത് മുതൽ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ട് മണി വരെയും നട തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ഒത്തിരി വിശ്വാസികളാണ് വന്നു പോകുന്നത്. എല്ലാ മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. കുഞ്ഞു മക്കളുടെ ചോറൂണും തുലാഭാരവുമൊക്കെ ഈ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. വിജയദശമി നാളിൽ ഒത്തിരി കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിക്കാൻ ഇവിടെ എത്തുന്നത്. ബാലരാമപുരത്ത് നിന്നും രണ്ടര കിലോമീറ്റർ മാറി mangalathukonam എന്ന് പറയുന്ന ദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ആൽമരത്തിനും നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ഇവിടുത്തെ കൂറ്റൻ മരങ്ങളുടെ വശ്യത ആരെയും ആകർഷിക്കുന്നതാണ്. എല്ലാ വിശേഷ ദിവസങ്ങളിലും നട തുറന്ന് പ്രത്യേക പൂജകളും ഉണ്ടായിരിക്കും. ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിറങ്ങിയാൽ പെട്ടെന്നൊന്നും ഇറങ്ങി പോകാൻ തോന്നില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഇവിടുത്തെ തൂക്ക മഹോത്സവം പ്രശസ്തിയാർജിച്ചതാണ്. ഒത്തിരി ആൾക്കാരാണ് തൂക്ക മഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്നത്. അത്രയ്ക്കും ജനസാഗരമാണ്. നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കുന്നത് ഈ ക്ഷേത്രത്തിലെ മുടുപ്പര അമ്മയുടെ മുന്നിലാണ്. നമ്മൾ മുടുപ്പര അമ്മയെന്നാണ് വിളിക്കാറ്. വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത തങ്ക തിരുമുടിയാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. ഇന്ന് ചതയദിനം ആയതിനാൽ ചതയദിനത്തിൻ്റെ പ്രത്യേക പൂജകളും ഉണ്ടായിരുന്നു. തൊട്ടടുത്തായി ഒരു ഗുരുമന്ദിരവും സ്ഥാപിച്ചിട്ടുണ്ട്. മാർച്ച് മുതൽ ഏപ്രിൽ വരെ പത്തൊമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഈ ക്ഷേത്രത്തിൽ നടത്താറുള്ളത്. ഓരോ വർഷം കഴിയുന്തോറും ഇവിടുത്തെ നേർച്ചത്തൂക്കത്തിൻ്റെ എണ്ണവും വർദ്ധിക്കാറുണ്ട്. അത്രത്തോളം വിശ്വാസമാർജിച്ചു കഴിഞ്ഞിരിക്കുന്നു ഈ ക്ഷേത്രം. നമ്മുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണിത്. അപ്പോൾ ലൊക്കേഷൻ ആരും മറക്കണ്ട. ഈ ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ബാലരാമപുരത്ത് നിന്നും രണ്ടര കിലോമീറ്റർ മാറി mangalathukonam എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ ക്ഷേത്രം.